എന്നപ്പാ, അത് ജയമല്ലേ അത്? ഓളെ ഒരു മടക്കി പിടിക്കുന്ന കൊട. ഓളെ ഈ പണ്ടാര കൊട കണ്ടാൽ തന്നെ മഴ പെയ്യൂല. ഇപ്പോൾ ഉണ്ടൊരു മടക്കി പിടിക്കുന്ന ഇറങ്ങിയിട്ട്. ഓ, ബാക്കി ആർക്കും ഇല്ലാത്ത പോലെ. ഏ ജയമേ, എവിടെയാ പോന്ന്? പുതിയ കൊടയിലുണ്ടല്ലോ, വേഗം പോയിക്കോ. നിന്റെ കൊട കണ്ടാൽ തന്നെ നല്ല മഴ പെയ്യും, മുങ്ങിപ്പോവും. വേമ്പാ, വേം പോയിട്ട് വാ. ഇതിലെ കൂടി തന്നെ വരണേ. എവിടെയാ പോന്ന്? ആ, എവിടെയാണെങ്കിലും വേഗം പോയിട്ട് വാ, ഇതിലെ കൂടി വാ. ആ, പോയല്ല. ഓ, എൻ്റെ ഒരു പണി ഒരുങ്ങിനില്ല. അതാരാന്ന്? അത് സരവല്ലേ? ശോഭേൻ്റെ സാരിയാന്ന്, ചോപ്പിൽ പുള്ളിയുള്ള. ഞാനതൊന്ന് കണ്ടിനോള് കെട്ടുകാരൻ്റെ അടുക്കുന്ന എടുത്തതാണ്. ആരും കണ്ടിട്ടില്ല എന്നാ വിചാരം. സരോ, പുതിയ സാരിയാ, നല്ല രസമുണ്ടാണേ നീ ഉടുത്തിട്ട്. എവിടെയാ പോന്ന്? പണിയെല്ലാം ഒരുങ്ങി. എൻ്റെ ഒറ്റ പണി ഒരുങ്ങിയില്ല, മീനും കിട്ടിയിട്ടില്ല. ആ ആ നീ പോയിട്ട് വാ. ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ലപ്പം. എനിക്ക് ഇവിടെ നിന്നാൽ തന്നെ നേരം പോവും. ഇവിടെ ഞാൻ നിൽക്കില്ല അധികം. എപ്പാന്ന് വന്നിട്ട് ചോറ് വെക്കുന്നു. ഞാൻ അധികം ഇവിടെ നിൽക്കില്ല അതുകൊണ്ട്. ആ, പി സി ബസ് വന്നില്ലേ? ആ, പിന്നെ അത് മടങ്ങി പോകുമ്പോൾ നീ പോട്. ആ ആ ഇതാരാ അത് വരുന്നത്? ഉയ്യ്, അമ്മായിയാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് തന്നെ ആന്നല്ല. ഉയ്ശീൻ്റെ കാലിനല്ലേ വാതെന്ന് പറയുന്നിട്ടിനി ഇങ്ങോട്ട് തന്നെയാന്നല്ലേ കൊണ്ടുവരുന്നത്. ഈശ്വരാ, ഇനി ഒരു മാസത്തേക്ക് കൊശിയായി. സ്പീഡിൽ വരുന്നുണ്ട്. വാതയെല്ലാം മാറിയെന്ന് ഞാനൊന്ന് ചെന്നോക്കാനും കൂടി പോയിട്ടില്ല. അമ്മായി, അമ്മായിനെ കാണാനൊന്നും ഞാൻ വന്നിട്ടില്ല കേട്ടാ. ഞാൻ ഒരു മാസത്തേക്ക് ഇനി അമ്മായിനെ വിടൂല. ആ, നോയിക്കോ അമ്മായി, നോയിക്കോ. വാ, വേഗം കയറി വാ, വേഗം കയറി വാ ഇങ്ങോട്ട്. ആ, വേഗം വാ. ഓ.